Proud of you Godse for saving India എന്നാണ് പ്രൊഫസർ shaijaandavan അവരുടെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. അതിനെക്കുറിച്ച് ഞാൻ പറയുക, I am ashamed even to utter your name. പേര് പറയാൻ പോലും എനിക്ക് ലജ്ജയാണ്, നാണക്കേടാണ് എന്നാണ് പറയുക. ഗാന്ധിയുടെ ഘാതകനെ ഇത്രമേൽ മഹത്വവൽക്കരിക്കാൻ എന്തായിരുന്നു കാരണം എന്നാലോചിച്ചാൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും എത്രയോ മുൻപേ ഇങ്ങനെയുള്ള ആലോചനകൾ ഉണ്ടായിരുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. മനുസ്മൃതിയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിശ്വസിക്കുന്ന, ഭാരതത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ആവേണ്ടിയിരുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗത്തിന് ഇങ്ങനെയൊക്കെ തോന്നിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. പക്ഷെ എൻ്റെ അത്ഭുതം, ശാസ്ത്രം പഠിച്ച ഒരു ഗവൺമെന്റ്, I mean ദേശീയ തല ടെക്നിക്കൽ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഫസർക്ക് ഇത്രമേൽ അന്ധമായ ഒരു വിശ്വാസം എങ്ങനെ ഉണ്ടായി വന്നു എന്നതാണ്. ഈ ലോകം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ലോകം, ആധുനിക സാങ്കേതിക വിദ്യയുടെ കണ്ടുപിടുത്തം മനുഷ്യൻ എങ്ങനെയാണ് മനുഷ്യത്വത്തെയും മാനവികതയെയും മനുഷ്യരാശിയെയും അടിമയാക്കുന്നത് നുണകൾക്ക് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യയിൽ ഇന്ന് നടക്കുന്നത്. അതിൻ്റെ ഒരു കാരണം, ഭരണഘടന വിഭാവനം ചെയ്ത, ഭരണഘടനയിൽ പ്രത്യേകമായി എഴുതിയിട്ടുള്ള വിദ്യാഭ്യാസം വിദ്യാഭ്യാസം നേടുന്നവരിൽ ശരിയായ യുക്തിചിന്ത ഉണ്ടാക്കണം, സയന്റിഫിക് ടെമ്പർ, ഒരു ശാസ്ത്രീയ ബോധം ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വിദ്യാഭ്യാസം വേണ്ടത് എന്നെഴുതപ്പെട്ട ഭരണഘടനയിലെ ഉദ്ദേശം സാധിതമായില്ല എന്നാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഒരു തരത്തിലുള്ള യുക്തിബോധവും ശാസ്ത്രചിന്തയും നമ്മുടെ കുട്ടികളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന വലിയ ഒരു നാണക്കേട് നമ്മൾ തിരിച്ചറിയുകയാണ് നമ്മുടെ ഇന്ത്യ ഈ രൂപത്തിൽ പോകുന്നതിൽ. എത്ര ശാസ്ത്രം പഠിച്ചിട്ടെന്താ, മാസ്റ്റർ ബിരുദം സയൻസിൽ എടുത്തിട്ട് അന്ധവിശ്വാസങ്ങളിൽ മാത്രം മുഴുകി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ എണ്ണം ഇപ്പൊ കൂടി. ഇത്രയും കാലം അവർക്കത് പുറത്തു പറയാൻ നാണക്കേടായിരുന്നു. കാരണം അവരത് പുറത്തു പറഞ്ഞാൽ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇത്തരത്തിലുള്ള നമ്മൾ പുച്ഛിച്ചു തള്ളി അന്ധവിശ്വാസം പ്രാകൃതം എന്ന് പറഞ്ഞ് തള്ളിയ എല്ലാ കാര്യങ്ങളും തിരിച്ചു വരികയാണ്. അത് ആഘോഷിക്കുകയാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ട്. യുക്തിസഹമായി ചിന്ത എന്നൊന്നും നമ്മൾ പഠിപ്പിച്ചില്ല. അതുകൊണ്ട് നമുക്ക് പിന്നെ എന്ത് യുക്തി? ചിന്തയില്ലാത്തവന് എന്ത് യുക്തി? യുക്തി തന്നെ ചിന്തയല്ലേ? ആ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മൊത്തം രാജ്യത്തിൽ ഒരു ചെറിയ പച്ചത്തുരുത്തായി കഴിയുന്നത് വാസ്തവത്തിൽ നമ്മളാണ്. ഇന്ത്യയിൽ ഈ സംസ്ഥാനത്തല്ലാതെ മറ്റെല്ലാ സംസ്ഥാനത്തും ഇന്നും ദളിതർ വ്യക്തമായി വേർതിരിക്കപ്പെട്ട് നിർത്തുകയാണ്. ഒരാളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക, ഞാൻ ദളിതന്മാരുടെ കൂടെ ഭക്ഷണം കഴിച്ചു എന്ന്. ഈ വ്യക്തിയെ പണ്ട് എങ്ങനെയാ ആൾക്കാർ സമീപിച്ചത് അയാൾ മറന്നുപോയി. പണ്ട് ഒരു ഒരു പ്രമഴയുണ്ട് നമ്മുടെ തെക്കൻ ഭാഗത്തേക്ക്, അടി കിട്ടുകയാണെങ്കിൽ മോതിരയിട്ട് പിന്നെ കൈകൊണ്ട് അടി കിട്ടണമെന്ന്. എന്ന് വെച്ചാൽ പണക്കാരന്റെ കൈകൊണ്ട് ഇത്തിരി അടി കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള അടിമ മനോഭാവത്തിൽ നിന്ന് ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് രാജ്യത്തിന് സ്വാതന്ത്ര്യം തേടി മനുഷ്യന് നടക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടി, അമ്പലത്തിന്റെ മുമ്പിലും പള്ളിയുടെ മുമ്പിൽ കൂടി ആർക്കും പോകാം എന്ന സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പോലും ഇപ്പോഴും ആ അടിമ മനോഭാവം മാറിയിട്ടില്ല. മൃഗം എന്ന നിലയിൽ നിന്ന് മനുഷ്യൻ എന്ന ഉദാത്ത സങ്കല്പത്തിലേക്ക് ഉയരാത്ത മനസ്സും പേറി ജീവിക്കുന്നവർ കോടിക്കണക്കിനാണ് എന്നോർത്ത് ലജ്ജിക്കുകയാണ് ഞാൻ എൻ്റെ രാജ്യത്തെ ആലോചിച്ച്. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇതൊക്കെ നടക്കുമെന്ന്. ഈ I I ടികൾ നാലെണ്ണം സ്ഥാപിച്ചപ്പോ നെഹ്റു വിശേഷിപ്പിച്ചത് ശ്രീകോവിലുകളാണെന്നാണ്. ഇന്ത്യ മഹാരാജ്യത്ത് വിദ്യാഭ്യാസ രംഗത്തെ ശ്രീകോവിലുകളാണ് I I T എന്നാ പറഞ്ഞത്. അതിൻ്റെ ഒരു ഭാഗമായ എൻ ഐ ടിയിൽ നടക്കുമ്പോൾ അഹോ കഷ്ടം എന്ന് പറയുന്നതോടൊപ്പം വിലപിച്ചിരിക്കാൻ നമുക്ക് സമയമില്ല. മിണ്ടാതിരുന്നാൽ നമ്മൾ ചെയ്യുന്നത് വലിയൊരു കുറ്റമായിരിക്കും. അതുകൊണ്ട് കുറ്റകരമായ മൗനം വെടിഞ്ഞ് നമുക്ക് ശബ്ദിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ സ്ഥലമാണെങ്കിൽ പോലും ഇവിടുത്തെ ശബ്ദം എന്തായാലും ലോകം മുഴുവനും അലയൊലി കൊള്ളും എന്നുറപ്പാണ്. കേരളം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമായി മാ ലോകത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് ലോകത്തിന്റെ മുൻപിൽ. ആ ഒരു വേളയിൽ ഈ കേരളം എങ്ങനെ കാണുന്നു ഓരോ ചുവടുവയ്പ്പിനെയും എന്നത് വളരെ പ്രധാനമാണ്. ഭയപ്പെടരുത്, നിഷ്ക്രിയരായിരിക്കരുത്, മിണ്ടാതിരിക്കരുത്, മിണ്ടിക്കൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ സംഭവിക്കും. എന്താണ് കർഷകർക്ക് സംഭവിക്കുന്നത്? ലോകത്തെവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? സമരം ചെയ്തുകൂടാ, നിർദാക്ഷിണ്യം അവരെ വെടിവെച്ച് കൊല്ലാണ്. ഒരാൾ മരിച്ചു എന്ന് ജനം പോസ്റ്റ്മോർട്ടം പറഞ്ഞപ്പോ പിന്നോടൊരു ഹാർട്ട് അറ്റാക്ക് കൊണ്ട് മരിച്ചു എന്നാക്കിയതിന്റെ വലിയൊരു ജാലവിദ്യയുണ്ട്. ആ ജാലവിദ്യ എന്താന്ന് അവർ പയറ്റി തെളിഞ്ഞു ഇവിടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊരു തുടക്കമാണ്. ഇതെങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മൂത്ത് പഴുത്ത് അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി അതിന് കൂട്ടുനിന്നിട്ടുള്ള ഇതിനു മുൻപുള്ള ഭരണവർഗവും അതിന് കൂട്ടുനിൽക്കുകയും കുടപിടിക്കുകയും ചെയ്തുകൊണ്ട് ആ ഒളിച്ചിരുന്നവരെല്ലാം മാളത്തിന് പുറത്തേക്ക് ഇറങ്ങി ഭരിക്കുന്ന അവസ്ഥയിലേക്കാണ് നാടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ഇനിയുമുണ്ട്, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിൽ നിന്ന് വന്നിട്ട് പോലും ഒരു ശബരിമല പ്രവേശനത്തെക്കുറിച്ച് അവർ പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദമുണ്ട് അവർക്ക്, പക്ഷെ അത്ര പോലും ചിന്തിക്കാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം നമ്മൾ ആചരിച്ചു നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ സംസ്കാരം എന്ന് നമ്മൾ വിളിക്കുന്നതിനകത്തുള്ള ഇങ്ങനെയുള്ള ദുരാചാരങ്ങൾ നമ്മുടെ ഉള്ളിൽ അത്ര രൂഢമൂലമാണ്. അതുകൊണ്ട് നമ്മൾ വായിച്ചു, അറിഞ്ഞു, പറഞ്ഞു ഒക്കെ ചെയ്താലും ചില പ്രത്യേക സന്ദർഭത്തിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആയിരങ്ങൾ കൊല്ലങ്ങളായി നമ്മൾ പാലിച്ചു പോരുന്ന ചില ആചാരങ്ങൾ ശരിയല്ലേ എന്നൊരു സന്ദേഹം നമ്മുടെ മനസ്സിൽ തോന്നും. അതിനു വേണ്ടിയാണ് ഒരുമിച്ചിരിക്കുകയും ചർച്ച ചെയ്യുകയും വേണമെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്ന് ചോദിക്കാനും അതിനൊരു കാരണം പറഞ്ഞു തരാനും കഴിയുന്ന രീതിയിൽ വായനയും അതുപോലെ തന്നെ നിരീക്ഷണവും. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കേട്ട് പഠിക്കണം. അതിനെപ്പറ്റി നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കണം. ആ ആശയം നമ്മൾ മനസ്സിൽ ആവാഹിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള, റോമില താപ്പറുടെ ഭാഷയിൽ പറഞ്ഞാൽ, നെഹ്റുവിന്റെ ബയോഗ്രഫി എഴുതിയപ്പോൾ അവർ പറഞ്ഞത് സിവിലൈസിങ് എ ബാർബറസ് നേഷൻ എന്ന അവർ പേര് കൊടുത്തത്. പ്രാകൃതമായ ഒരു രാജ്യത്തെ സംസ്കരിക്കുന്ന വ്യക്തിത്വമായിരുന്നു നെഹ്റു എന്നവർ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. കാരണം അദ്ദേഹം വെറും ഇന്ത്യയിൽ മാത്രമല്ല അവർക്ക് ഗവേഷണം കിട്ടിയത്, ഗാന്ധിക്ക് ഇന്ത്യയിൽ മാത്രമല്ല അനുഭവം കിട്ടിയത്. ലോകത്ത് സഞ്ചരിക്കുമ്പോൾ മറ്റു രാജ്യങ്ങളിലുള്ള മറ്റു രാജ്യങ്ങളുടെ ആശയങ്ങൾ നമ്മൾ ആവാഹിച്ചെടുക്കുകയും പഠിക്കുകയും മഥനം ചെയ്യുകയും ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് ഇത് കൊണ്ടുവരാൻ കഴിയുമ്പോഴാണ് വാസ്തവത്തിൽ ലോകത്തിൽ മാറ്റം വരുന്നത്. ലോകമെമ്പാടും പുരോഗമിക്കുന്നുണ്ട് പല അർത്ഥത്തിൽ, ഇന്ത്യ മാത്രമൊന്നുമല്ല പുരോഗമിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ പുരോഗമനം എന്താ? നമ്മുടെ നാട്ടിലെ എഴുപത്തഞ്ച് ശതമാനം സമ്പത്തും വെറും ഒരു അഞ്ച് ശതമാനത്തിന്റെ കയ്യിലേക്ക് ചുരുങ്ങുകയാണ്. അതാണോ നമ്മുടെ അഞ്ചാമത്തെ ലോക സാമ്പത്തിക ശക്തി? ഇതാണോ സാമ്പത്തിക ശക്തി എന്ന് പറഞ്ഞാൽ? കുറെ പേർ മുതലാളികളാവുകയും കുറെ പേർ ദരിദ്ര നാരായണന്മാരാവുകയും ചെയ്യുന്നതാണോ സാമ്പത്തിക ശക്തി? അത് നമ്മളൊന്ന് ആലോചിക്കണം. എന്തിനാണ് ഇവരിത് കൊട്ടിഘോഷിക്കുന്നത്? നടന്നു പോകുന്ന റോഡുകൾ മഹാത്ഭുതം പോലെ രാജവീതികളാവുകയും അതിന് രണ്ടു ഭാഗത്തും മതിൽ കെട്ടിയിട്ട് അതിനപ്പുറത്തേക്ക് ചേരിയിലപ്പുറത്തെ അവസ്ഥയിൽ ജനം താമസിക്കുകയും ചെയ്തുകൊണ്ട് ആരുടെ മുമ്പിലാണ് നമ്മൾ വികസനം പറയുന്നത്? ഏത് വികസനവും മനുഷ്യനോട് ഭൂതദയ ഇല്ലാത്ത വികസനം വികസനമല്ല. ഇപ്പോൾ പറയുന്ന കുറെ അർബൻ ഡെവലപ്മെന്റിനെ കുറിച്ചൊക്കെ പലരും സംസാരിക്കും. അവർക്ക് റോഡ് വീതി കൂടണം, അത് കൂടണം, ഇത് കൂടണം, മറ്റേ എന്താ പറയാ വിമാനത്താവളങ്ങൾ വരണം. ഇതല്ലല്ലോ വികസനം. ഗാന്ധിജി പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണ്. ഇന്ത്യ ജീവിക്കുന്നത് ഈ നാട്ടുമ്പുറങ്ങളിലാണ്, ഇവിടുത്തെ ഗ്രാമങ്ങളിൽ തന്നെയാണ്. കേരളം സത്യം പറഞ്ഞ ഒരു ഗ്രാമം അല്ലാതായി മാറി. കേരളത്തെ നമുക്ക് വെറുതെ വിടാം. ഏതാ വെച്ച് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇപ്പോഴും ഒരു നേരത്തെ ഭക്ഷണം വയറ് നിറച്ചുണ്ണാൻ കഴിയാത്ത പട്ടിണി കോമരങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പട്ടിണി കൂടുകയാണ്. അവർക്ക് കഞ്ഞി വേണമെന്ന് പറയുന്നവരോട് ടി വിയിൽ കൂടി കുറെ പരസ്യങ്ങൾ കാണിച്ച് ഇത്തരത്തിലുള്ള നുണകൾ ഫോണിൽ കൂടി അയച്ചുകൊണ്ട് വലിയ ഒരു സംഘം പെയ്ഡാണ് അവർ കേട്ടോ, മേഴ്സണറി സോൾജേഴ്സിനെ പോലെയാണ്. കാശ് കൊടുത്തുകൊണ്ട് കുറെ ആൾക്കാരെ വെപ്പിച്ച് നുണകൾ ഉണ്ടാക്കി പരസ്യപ്പെടുത്തുകയാണ്. അവിടുന്ന് കടന്നു പോകുന്ന ചെറുപ്പക്കാരെഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഞാനിതിൽ വന്നു ചേരുമ്പോൾ വിചാരിച്ചു എനിക്ക് എന്റെ രാജ്യത്തെ രക്ഷിക്കാൻ പറ്റും, സേവിക്കാൻ പറ്റും, പുരോഗതി ഉണ്ടാക്കാൻ പറ്റും. അവിടെ ചെന്നപ്പോൾ എല്ലാ തരത്തിലുള്ള മണ്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങളും അന്ധവിശ്വാസങ്ങളും നുണകളും പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ട ഉത്തരവാദിത്തമായി എനിക്കൊക്കെ, അതുകൊണ്ട് ഞാനിത് വിട്ടു പോന്നു എന്ന് തുറന്നു പറഞ്ഞവരുണ്ട്. അവരുടെ ഒന്നും വാട്സപ്പ് മെസ്സേജോ ഫേസ്ബുക്ക് പോസ്റ്റോ കുറച്ച് സമയത്തുള്ള അപ്രത്യക്ഷമാവും. അത്രമാത്രം സാങ്കേതിക വിദ്യ കുറെ പേരുടെ കയ്യിൽ അമർന്നു കഴിഞ്ഞു. അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ഇനി പ്രതികരിക്കാൻ കഴിയുമോ എന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ പോസ്റ്റിങ്ങുകൾ, അതുപോലെ നമ്മുടെ വാട്സപ്പ് മെസ്സേജുകളൊക്കെ തന്നെ മുകളിലിരുന്നുകൊണ്ട് കാണുന്ന ഒരാളുണ്ട്. അവർക്കത് നിമിഷത്തിനുള്ളിൽ എന്ത് ചെയ്യാൻ കഴിയും? വലിച്ചത് കളയാൻ കഴിയും. ചില മെസ്സേജുകൾ നമ്മൾ കരുതും കുറെ പേർക്ക് അയക്കണമെന്ന്, ഒരാൾക്ക് അയച്ചാൽ പിന്നെ നമുക്ക് അയക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാ അങ്ങനെ? അത് ആലോചിച്ചാൽ മതി. അതുകൊണ്ട് നമ്മൾ യുക്തിസഹമായി ചിന്തിക്കണം, മിണ്ടാതിരിക്കരുത്. കുറ്റകരമായ മൗനത്തിലേക്ക് ആണ്ടുപോകാതെ. ഈ കേരളമാണൊരു പച്ചത്തുരുത്ത്. ഇവിടെ വരുന്നവരെല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. എല്ലാവരും ഉദ്യോഗസ്ഥരായിട്ട് വരുന്ന എത്രയോ പേരെ മേയർ എന്നുള്ള നിലയിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, വിവിധ സംസ്ഥാനത്ത് നിന്ന് വരുന്നവർ. അവരെല്ലാം പറയുന്നത് കേരളം ഇന്ത്യ അല്ല എന്ന് അവർ പറയുന്നത്. അത്രമാത്രം വ്യത്യാസമാണ് ഞങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ എന്തിന് മാർക്കിടാൻ ഇവിടെ വന്നാലും അവസാനം മാർക്ക് പലപ്പോഴും ഇവിടേക്ക് കിട്ടാതെ പുറത്തേക്ക് പോകും. പലപ്പോഴും, എപ്പോഴും എന്ന് ഞാൻ പറയില്ല. കാരണം ചിലരൊക്കെ ഈ കമ്മീഷനായി വരുമ്പോൾ അവർക്ക് പൈസ കൊടുക്കണം, എങ്കിലേ അവർ നമ്മളെ പറ്റി നല്ലത് എഴുതൂ. നമുക്കാണെങ്കിൽ ഇങ്ങനെ സെൽഫ് മാർക്കറ്റിംഗ് പരിചയമില്ല. ഞാൻ അത് ചെയ്തേ ഇത് ചെയ്തേ നിങ്ങൾ നിലോളിച്ച് നിലോളിച്ച് പറഞ്ഞ് വലിയ വലിയ പരസ്യം ഉണ്ടാക്കി ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന സ്വഭാവം നമുക്കൊട്ടില്ലതാ. നമ്മൾ കോഴിക്കോട്ടുകാർക്ക് ഒട്ടുമില്ലത്. നമ്മളെല്ലാം ചെയ്യും, എന്നിട്ട് നമ്മൾ മിണ്ടാതിരിക്കുന്ന പാർട്ടികളാണ്. കോഴിക്കോട് കോർപ്പറേഷന് പല അംഗീകാരവും കിട്ടാതെ പോകുന്ന ഒരു പരിധി വരെ ഇത്തരം ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് കിട്ടാതെ പോകുന്നു. പ്രത്യേകിച്ച് ശുചിത്വത്തിലൊക്കെ നമുക്ക് നല്ല അവാർഡ് കിട്ടാതെ പോകുന്നതിന് പ്രധാന കാരണം നമുക്കിതിനെ പരസ്യപ്പെടുത്താൻ കഴിയുന്നില്ല എന്നതാണ്. അപ്പൊ നോക്കൂ, ഒരു കൊച്ചു കാര്യത്തിൽ ഇതാണ് സംഭവിക്കുന്നതെങ്കിൽ ഒരു വലിയ മഹാരാജ്യത്ത് എന്തൊക്കെ സംഭവിച്ചുകൂടാ. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു യോഗം നമ്മൾ ചേരുമ്പോൾ നമ്മൾ പ്രതിഷേധം, നമ്മുടെ എല്ലാവരുടെയും പ്രതിഷേധം നമ്മൾ അറിയിക്കാൻ വേണ്ടി ഇവിടെ കൂടി, ഇവിടെ പറഞ്ഞതുകൊണ്ടല്ല, ഇവിടെ കേട്ടവരെല്ലാവരും മിൽട്ടൺ പറയുന്ന പോലെ they also serve who only stand and wait. ഇവിടെ കസേരയിരിക്കാതെ ആ പുറത്തെ മതിൽക്കെട്ടിൽ നിൽക്കുന്നവർ പോലും വാസ്തവത്തിൽ ഇന്ന് നമ്മൾ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ യോഗത്തിന് അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒന്നും പറയാതെ എന്നുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് വ്യക്തി എന്ന നിലയിലും മേയർ എന്ന നിലയിലും ഇത്തരം സംഭവത്തെ അതി നമുക്കൊരിക്കലും ഒരു ഒരു രാജ്യത്തിലും ചേരാത്തത് എന്ന രീതിയിൽ വളരെ കർശനമായി അപലപിച്ചുകൊണ്ടും ഇങ്ങനെയുള്ള ലജ്ജാകരമായ പ്രവർത്തികൾ ബാർബറസ് എന്ന അവസ്ഥയിലേക്ക് എൻ്റെ രാജ്യം പോകരുതേ എന്ന് അത്യധികം ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രതിഷേധ യോഗത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.